ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതുപോലെ തന്നെ ഞാൻ ജനറൽ പ്രമോയൊക്കെ ഇതിനൊക്കെ വിട്ടു കഴിഞ്ഞായിരുന്നു, അതായത് 1 വീക്ക് പ്രമോ, അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഏതായാലും നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വിഷമിച്ച് നിൽക്കുന്ന രേവതിയാണ്. അപ്പൊ രേവതിനെ കല്യാണ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അത് കാരണം നമ്മുടെ രേവതി ഇറങ്ങിപ്പോന്നു. പുറകെ ലക്ഷ്മിയും ദേവുവും ശരത്തും ഒക്കെ ഇറങ്ങി വന്ന് അവര് വിഷമത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പൊ ശരത്ത് പറയുന്നുണ്ട് ഇത് ചോദിച്ചിട്ട് തന്നെയുള്ളൂ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോ രേവതിയും പറഞ്ഞു വേണ്ട, ചോദിക്കാനൊന്നും പോകണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, മോൾ ഇത്ര മാത്രം ആ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല മോളെ, എന്തുമാത്രമാ നിന്നെ ആ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്ത് ചെയ്തിട്ടാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ നിന്ന് കരയാണ്. ഏതായാലും തക്ക സമയത്ത് തന്നെ നമ്മുടെ സച്ചി വരികയാണ് കേട്ടോ. അങ്ങനെ സച്ചി വണ്ടി കൊണ്ടുവന്ന് നിർത്തി പാട്ടൊക്കെ പാടി ഇങ്ങ് വരികയാണ് സച്ചി. സച്ചി ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഏതായാലും കല്യാണത്തിന് വേണ്ടി തന്നെ സച്ചി വരുന്നതാണ്. അങ്ങനെ പാട്ടൊക്കെ പാടി വന്നതും കല്യാണ മണ്ഡപത്തിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ സൈഡില് നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ശരത്തും ദേവുവും ലക്ഷ്മിയൊക്കെ നിൽക്കുന്നു. ഉടനെ അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് എന്തു പറ്റി രേവതി, കല്യാണം ഒന്നും നടന്നില്ലേ, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്താ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കണത്, പോയോ പെണ്ണോടി പോയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ദേവു അങ്ങോട്ട് കാര്യം പറയാൻ വേണ്ടി തുടങ്ങി. ദേവു കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ നാവെടുത്തതും രേവതി പറഞ്ഞു, കണ്ണടച്ച് കാണിച്ചു, മിണ്ടല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയോട് സോറി സച്ചിയോട് ലക്ഷ്മി പറയുകയാണ് കേട്ടോ. കാരണം ലക്ഷ്മിക്ക് മനസ്സിലായി ഇനി ഇത് പറയാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ മോൾക്ക് തന്നെയാണ് അത് കുഴപ്പം. കാരണം പറഞ്ഞില്ലെങ്കിൽ, സച്ചി ഇത് അറിഞ്ഞില്ലെങ്കിൽ രേവതി ഓരോ ദിവസം ചെല്ലും തോറും ആ വീട്ടിൽ ഇങ്ങനെ ക്രൂശിക്കപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലായി നമ്മുടെ ലക്ഷ്മി കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്, മോനെ വേറൊന്നുമല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇങ്ങനെയാണ് സംഭവം, എന്തിനും ഏതിനും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ എൻ്റെ മോക്ക് കുറ്റമാണ്. അവൾ എന്ത് തെറ്റാ ചെയ്തത്, അവൾ ആരോട് തെറ്റ് ചെയ്തു, അവൾ ഇതുവരെ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ആ കുടുംബത്തെ സ്നേഹിക്കുന്നതല്ലേ ഉള്ളൂ, എല്ലാത്തിനും മുന്നിൽ നിന്ന് അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് എന്തിനാ ഇതുപോലെ തള്ളിപ്പറയുന്നത്? എൻ്റെ മോൾ ഐശ്വര്യം കെട്ടവളാണെന്നും രാശിയില്ലാത്തവളാണെന്നും അവൾ ഇരിക്കുന്ന സ്ഥലം വിളങ്ങില്ലെന്നും ഒക്കെ പറഞ്ഞ് എൻ്റെ മോളെ കുത്തി കുത്തി നോവിച്ചു മോൻ്റെ അമ്മ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ നമ്മുടെ രേവതിയുടെ മുഖത്തേക്കാണ് ആദ്യം സച്ചി നോക്കിയത്. സച്ചി ചോദിച്ചു, അല്ല സത്യമാണോ രേവതി ഈ പറയുന്നത്, അമ്മ പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതി കരയുകയാണ് കേട്ടോ നിന്ന്. ഏതായാലും കരഞ്ഞു കഴിഞ്ഞപ്പോ സച്ചിക്ക് കാര്യം മനസ്സിലായി. എങ്കിലും നമ്മുടെ രേവതി പറഞ്ഞു, വഴക്കിനൊന്നും പോകണ്ട, സാരമില്ല, ഞാൻ എപ്പോഴും ഇതൊക്കെ കേൾക്കുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിർത്ത്, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, നീ ആരാണെന്ന് അറിയാലോ, നിന്നോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, നീ എന്റെ ഭാര്യയാണ്, എനിക്കിവിടെ എന്തൊക്കെ അവകാശമുണ്ടോ ആ അവകാശമെല്ലാം നിനക്കുമുണ്ട്, അതുപോലെ തന്നെ ഈ നിൽക്കുന്ന നിന്റെ കുടുംബം ഇപ്പൊ എന്റെ കുടുംബം കൂടെയാണ്, അതുകൊണ്ട് തന്നെ ഇവരെ അപമാനിച്ചെങ്കിൽ അതെനിക്ക് അറിഞ്ഞേ പറ്റൂ, അതെനിക്കറിയണം, എന്തിനാണ് അപമാനിച്ചത് എന്ന് എനിക്കറിയണം, ഈ കല്യാണം നടക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി. അപ്പോഴാണ് അച്ചമ്മ ആ വഴി വരുന്നത്. അപ്പൊ അച്ചമ്മയും രവീന്ദ്രനും ഇങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് രേവതീനെ കാണുന്നില്ലല്ലോ. അപ്പൊ രേവതീനെ വിളിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ അച്ചമ്മ വരുന്നത്.
അച്ഛമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും താ നിൽക്കുന്നു ഇവിടെ ഒരു കൂട്ട ചർച്ചയൊക്കെ ആയിട്ട് സച്ചി, രേവതി, ലക്ഷ്മിയും ഒക്കെ ഉണ്ട്. അങ്ങനെ അച്ഛമ്മ വന്ന് ചോദിച്ചു, എന്തു പറ്റി നീ ഇവിടെ നിൽക്കുന്നത്? എന്താ മോനെ സച്ചി നീ കയറി വരാത്തത്? രേവതിനെ കൂട്ടിക്കൊണ്ട് കയറി വാ, നിങ്ങളെല്ലാം എന്താ ഇവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ ഇവിടെ നിൽക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, അച്ഛമ്മ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? എന്ത് കാര്യമാടാ ഉള്ളിൽ നടക്കുന്നത്? നിന്റെ ഏട്ടന്റെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഹാ, കല്യാണം നടന്നുകൊണ്ടൊക്കെ ഇരിക്കുക, അതിന്റെ കൂടെ രേവതീനെ എന്റെ അമ്മ ചന്ദ്രമതി എന്തൊക്കെ പറഞ്ഞെന്നറിഞ്ഞോ? അല്ല, മരുമകളുടെ വായിൽ നിന്ന് എന്തൊക്കെ വർത്താനം കേട്ടിട്ടാ ഇവിടെ ഇവര് വന്ന് നിൽക്കുന്നതെന്ന് അച്ചമ്മയ്ക്ക് അറിയാമോന്ന് ചോദിച്ചപ്പം, അയ്യോ മോളെ എന്താ ഉണ്ടായത്, എന്താ പ്രശ്നം? ഇല്ല ഞാനൊന്നും അറിഞ്ഞില്ല, എന്താ ലക്ഷ്മി ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ദേ അവരോട് കൂടുതൽ ചോദിക്കണ്ട അച്ചമ്മേ, അവരൊന്നും തുറന്നു പറയില്ല, കാരണം അവരായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതല്ലോ എന്നോർത്തിട്ട് അവര് മാറി നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പറയാനുള്ളത് അച്ചമ്മ കേൾക്കണം. ദേ രേവതിനെ കല്യാണ മണ്ഡപത്തിൽ കേറരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അമ്മ അവിടെ നിറക്കി വിട്ടു. ദേ ഇവരെ അപമാനിച്ചു. അതൊന്നും പോരാഞ്ഞിട്ട് ഇവള് രാശിയില്ലാത്തവളാണെന്നും ഇവളിരിക്കുന്ന സ്ഥലം വിളങ്ങില്ലെന്നും ഒക്കെ പറഞ്ഞ് എന്റെ ഭാര്യനെ കുറ്റപ്പെടുത്തി. എനിക്ക് ഈ കല്യാണം നടക്കുന്നൊന്ന് കാണണമല്ലോ. ഇങ്ങനെയൊക്കെ എന്തിനാ പറഞ്ഞത്? രേവതി എന്താ തെറ്റ് ചെയ്തത്? അതെനിക്കൊന്ന് അറിയണം എന്ന് പറയുമ്പോ അച്ഛമ്മ പറഞ്ഞു, അയ്യോ മോനെ പ്രശ്നം ഉണ്ടാക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാലോ, അച്ചമ്മ ചോദിക്കാലോ, അച്ചമ്മ ചോദിക്കാം, നിങ്ങളെല്ലാവരും കൂടെ വാന്ന് പറഞ്ഞപ്പോ അച്ചമ്മ ചോദിച്ചാൽ മാത്രം പോരാ, സച്ചിക്ക് കുറച്ച് പറയാനുണ്ട്. അത് സച്ചി കല്യാണം ആണെങ്കിലും ഇവിടെ എന്ത് ആഘോഷം നടക്കുകയാണെങ്കിലും പറയാനുള്ള അവകാശം എനിക്കുണ്ട്, അതുകൊണ്ടേ എനിക്കിത് ചോദിച്ചേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൽപ്പിച്ചാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. രേവതി പറഞ്ഞു, വേണ്ട, ചുമ്മാ പോയി പ്രശ്നം ഉണ്ടാക്കണ്ട, അതും ഇനി എന്റെ പേരിലല്ലേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ നീ നിൽക്കുക, നീ ഒന്നും പറയണ്ട, നീ ഇങ്ങനെ താന്ന് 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 കൊടുത്തിട്ടാ എൻ്റെ അമ്മ നിന്റെ തലേ കയറി നിരങ്ങുന്നത്. പല തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് നീ ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വെറുതെ നോക്കി നിൽക്കുകയല്ല, നിനക്ക് നാക്കുണ്ടല്ലോ, നീ രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നില്ലേ. ചെന്ന ഉടനെ പറഞ്ഞു, അതെ കല്യാണം നടക്കാൻ വരട്ടെ, നിർത്ത് പാട്ടും കൂത്തും മേളവും ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കച്ചേരി മതി എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, ഓ എന്താ പ്രശ്നം, ദേ അവൻ വന്നു അടുത്ത എന്തോ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. പക്ഷെ നമ്മുടെ ശ്രുതിക്ക് പേടി വേറൊന്നുമല്ല, ശ്രുതിയുടെ മനസ്സിൽ എന്റെ ഈശ്വര ഇനിയിപ്പോ സത്യങ്ങളൊക്കെ സച്ചി അറിഞ്ഞോ എന്ന ആ ഒരു ഇതാണ്. അങ്ങനെ ശ്രുതി പതുക്കെ നമ്മുടെ മീരയുടെ മുഖത്തേക്ക് നോക്കിയപ്പോ മീര പറഞ്ഞു, നീ സമാധാനമായിട്ട് ഇരിക്കും, നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പറഞ്ഞു, അതെ നിങ്ങളിവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? അല്ല, നിങ്ങളുടെ മോൻ കല്യാണം കഴിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറേണ്ട ഒരു കാര്യമില്ല. പലതവണ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവള് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? ഇവളെ എന്തിനാ ഏത് നേരവും രാശിയില്ലാത്തവളെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്? നിങ്ങൾക്ക് വല്ല രാശിക്കുറവ് എടുത്ത് തന്നോ ഇവിടെ? അല്ല നിങ്ങൾ പറ എന്താ ചെയ്തത്? അത് പറഞ്ഞിട്ട് മതി ഇവിടുത്തെ വിവാഹവും കച്ചേരി എന്നൊക്കെ പറഞ്ഞപ്പം അത് പിന്നെ സച്ചി, ഇവള് രാശിയില്ലാത്തവളാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇവള് രാശിയില്ലാത്തത് കൊണ്ടല്ലേ നിന്റെ ജോലി പോയതും നീ ജയിലിൽ കയറിയതും അതുപോലെ തന്നെ നിന്നെ പോലീസ് പൊക്കിക്കൊണ്ട് പോയതും ഇപ്പം ദേ നിന്റെ വണ്ടി ചെന്ന് വർക്ക്ഷോപ്പിൽ കിടക്കുന്നതും.
എന്നിവള് വീട്ടിൽ വന്ന് കയറിയോ അന്ന് നിനക്ക് ഐശ്വര്യക്കേടാണേ, അപ്പൊ പിന്നെ ഇവള് രാശിയില്ലാത്തവളല്ലേ ആവത്തുള്ളൂ എന്ന് ചന്ദ്ര പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു കഴിഞ്ഞപ്പം അതെ, എന്റെ ഭാര്യ രാശിയില്ലാത്തവളാണോ അതോ രാശിയുള്ളവളാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ. അവളെ രാശിയുള്ളവള് തന്നെയാ. കാരണം അവളില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ ഈ സച്ചി ഇവിടെ നിൽക്കില്ലായിരുന്നു. ഈ സച്ചി അങ്ങേ പോയി കിടന്നേനെ ജയിലില് കഞ്ചാവ് കേസിനകത്ത്. ഇവള് എത്രമാത്രം കരഞ്ഞ് കാല് പിടിച്ചിട്ടാണെന്നറിയാമോ ആ കമ്മീഷണറിന്റെ ഭാര്യ അവിടെ വിളിച്ചു പറഞ്ഞതും എന്നെ വെറുതെ വിട്ടതും. ഇത് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? അറിയില്ലല്ലോ. അതുകൊണ്ട് ഇവളെന്നും എന്റെ ഐശ്വര്യം തന്നെയാ. ഇവളെന്റെ ഭാര്യയുമാണ്, ഇവളെന്റെ ഐശ്വര്യമാണ്. അതിന് പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങളൊരു കാര്യം ചെയ്തോണം, എന്റെ ഭാര്യയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുക. എന്റെ ഭാര്യയെ കുടുംബമായി നിൽക്കുന്നത് ഇവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാലേ എനിക്ക് വേദന ഉണ്ടാകും. ഇവരുടെ കാലിൽ മാപ്പ് വീണ് മാപ്പ് ചോദിക്കാമോ? എങ്കിൽ മാത്രമേ ഈ വിവാഹം നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. എന്റെ ചന്ദ്രേ, അതിമോഹം അതിമോഹം. ഈ വിവാഹം അല്ലെങ്കിൽ ഇവന് പറഞ്ഞിട്ടുള്ളതുമല്ല. ഞാൻ ഓർത്തു ആരെങ്കിലും ഓടിപ്പോവായിരിക്കുന്നു. ഏതായാലും ആരും ഓടിപ്പോവോ ഓടിപ്പോവാതിരിക്കുവോ. ഇനിയിപ്പൊ ഈ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ഇവളുടെ കാല് നിങ്ങൾ പിടിക്കണം എന്ന് പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു, ഛേ, ഇവളുടെ കാല് പിടിക്കാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇവളുടെ കാല് പിടിക്കാന്. ഞാനെന്തിന് ഇവളുടെ കാല് പിടിക്കണം? ഇവളുടെ വീട്ടുകാരെയും കാല് പിടിക്കാൻ മാത്രം ഞാൻ അതപ്പതിച്ച് പോയിട്ടില്ല സച്ചി എന്ന് പറഞ്ഞപ്പം, ആ അതപ്പതിച്ചിട്ടില്ലെങ്കിലേ എനിക്കറിയാം അതപ്പതിപ്പിക്കാൻ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പൂജിച്ച് വെച്ചിരിക്കുന്ന താലി അങ്ങോട്ട് എടുത്തോണ്ട് പോയിട്ടോ. പൂജിച്ച് വെച്ചിരിക്കുന്ന താലി അങ്ങ് തട്ടിപ്പറിച്ചോണ്ട് പോയി നമ്മുടെ സച്ചി കൈ വെച്ചിട്ട് പറഞ്ഞു, ഈ താലി ഉണ്ടെങ്കിലല്ലേ ചന്ദ്രയുടെ മോൻ സുധി ഇവളുടെ കഴുത്തിലെ താലി ചാർത്തത്തുള്ളൂ അല്ലേ? ഈ താലി ഇനി സച്ചിയുടെ കയ്യിലാ. നിങ്ങൾ കല്യാണം നടത്തുന്ന ഈ സച്ചിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ താലി എടുത്തോണ്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, സച്ചി ദേ കളിക്കരുത് കേട്ടോ, ഇവന്റെ കല്യാണം ഇന്ന്, നീ എന്താ ഈ കാണിക്കുന്നത്? ദേ ആ താലി ഇവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ സുധി എണീറ്റു. അപ്പൊ തന്നെ ശ്രുതി എണീറ്റു. ശ്രുതി പറഞ്ഞു, എടാ ദേ എന്റെ കല്യാണം ആട്ടോ, ഇത് കളിക്കേണ്ട കാര്യമല്ല. ദേ നീ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ എന്നെ പറയുമ്പോ ഞാനൊന്നും പറയാറില്ല, പക്ഷെ ഇത് കല്യാണമാ, അത് നീ മറക്കരുതെന്ന് പറഞ്ഞപ്പോ, ഓ കല്യാണം കഴിക്കാൻ നിനക്ക് അങ്ങോട്ട് തിടുക്കമായല്ലേ, എങ്കിൽ പിന്നെ അമ്മയോട് പറ വന്ന് രേവതിയുടെ കാലേ വീഴാന്, എന്നിട്ട് കല്യാണം നടത്താം, ഞാൻ നടത്തി തരാം എന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി എടാ ആ താലിമാല അവിടെ കൊണ്ട് വെക്കാനാ പറഞ്ഞത്, ദേ നീ കളിക്കരുത് കേട്ടോ എന്ന് പറയുമ്പം, അച്ഛാ ഇത് ഞാൻ കളിക്കുന്നതല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നപ്പോഴത്തേക്കും അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റിയില്ലല്ലോ. രേവതി ഇവിടെ എന്തുമാത്രം വേദനിച്ചെന്ന് അച്ഛനൊന്ന് തിരക്കിയോ? ഇല്ലല്ലോ. ഇവിടെ ഇതെല്ലാം നടന്നിട്ട് നിങ്ങൾ ആരും അറിഞ്ഞില്ല. പാവം അവള് എത്രമാത്രം വേദനിച്ചു, അവളുടെ കുടുംബത്തെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുന്നു. പൂ കെട്ടുന്നവള്, ദരിദ്രവാസി, അന്നത്തിന് വകയില്ലാത്തവള്, ഇങ്ങനെയൊക്കെ വിളിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്റെ അമ്മ അപമാനിക്കുന്നില്ലേ? അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കാനല്ലേ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. ഏതായാലും ഈ മാല ഞാൻ തരാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ആ മാലയും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. നമ്മുടെ രേവതി ഇങ്ങ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഇതെന്താ ഇതെന്താ ഇത്?
കുട്ടിക്കളിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ആ മാല ഇങ്ങ് തന്നെ. ഇത് ദേവിയുടെ മുമ്പിൽ വെച്ച് പൂജിച്ച് ഒരു പെണ്ണിന്റെ കഴുത്തിൽ ആദ്യമായിട്ട് താലി വീഴാൻ പോവുക. ഈ താലി വീഴുന്ന ചടങ്ങെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാകത്തുള്ളൂ. ഈ താലിക്ക് എത്രമാത്രം മഹത്വമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് കളിക്കാനുള്ള സാധനമല്ല ഇത്. ആ താലി ഇങ്ങ് തരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ആ താലി ഇങ്ങ് മേടിച്ചു കേട്ടോ. മേടിച്ചിട്ട് ആ ഒരു പൂജ അല്ല, താളത്തിൽ തന്നെ കൊണ്ടുവച്ചു. ഇത് കണ്ടതും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടി ചന്ദ്രേ, നിനക്ക് മനസ്സിലായോ രേവതിയുടെ ഗുണം എന്താണെന്ന്? അല്ല, രേവതിക്കിപ്പം വഴക്കുണ്ടാക്കാനാണെങ്കിൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഇവിടെ ചെയ്യായിരുന്നു. പക്ഷെ അവൾ അതല്ല ചെയ്തത്. അവള് കുടുംബത്തിൽ പിറന്നവളാ. അവളുടെ അമ്മ അവളെ നല്ല രീതിയിലാണ് വളർത്തിയേക്കുന്നത്. അവളെ അഭിമാനമുള്ളവളാ. അതുപോലെ തന്നെ അവൾക്ക് എല്ലാ തരത്തിലും നല്ലവള് തന്നെയാടി. അതുകൊണ്ടാടി ഇപ്പൊ ആ മാല അവളവിടെ കൊണ്ടുവച്ചത്. അതുകൊണ്ടേ നീയൊക്കെ കാലെ വീഴുക തന്നെ ചെയ്യണം. ഇവളെ പൂജിച്ച് അവളുടെ കാല് കഴുകി വെള്ളം കുടിച്ചാൽ പോലും നിന്റെ ഈ ദുഷിച്ച മനസ്സ് മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവീന്ദ്രന്. ഏതായാലും സച്ചിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, കല്യാണം നടത്തുവോ നടത്താതിരിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഏതായാലും എനിക്കിനി ഈ കല്യാണം കൂടാൻ താല്പര്യമില്ല. എന്റെ ഭാര്യയെ അപമാനിച്ചെടുത്ത് ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പിടിച്ചു നിർത്തുക. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എന്തിനാ പോകുന്നത്? നിങ്ങളുടെ ഏട്ടന്റെ കല്യാണം അല്ലെന്ന് പറയുമ്പോൾ ഒരു കോട്ടം വന്നേക്കുന്ന ഒരു കോട്ടൻ. അല്ലെങ്കിലും അർഹതയില്ലാത്തവനാ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ് എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. രണ്ടും പിന്നെ ചേരും, രണ്ടും ചേർച്ചയില്ലാത്തവര് തന്നെയല്ലേ. രണ്ട് ഫ്രോഡിന്റെ കല്യാണം അതല്ലേ നടക്കാൻ പോകുന്നത്, എനിക്കത് കാണേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ ഇങ്ങ് വന്നിട്ട്, മോനെ സച്ചി നീ അവിടെ നിൽക്കുക, ഏതായാലും ചന്ദ്ര ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അതിന് ഞാൻ പരിഹാരം കണ്ടുപിടിക്കാം. എന്താണെന്നറിയാമോ ചന്ദ്രേ, നീ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. എന്റെ മോന്റെ കല്യാണം നടക്കുമ്പോ ഞാൻ എന്തിനാ അമ്മ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുന്നത്? നിന്നോട് ഇങ്ങ് ഇറങ്ങാനാ പറഞ്ഞത്. നിന്നോട് പറഞ്ഞു ഇപ്പൊ ആരെങ്കിലും കല്യാണ മണ്ഡപത്തിൽ കയറി നിൽക്കാന്? ഈ കല്യാണം മുൻപന്തിയിൽ നിന്ന് നടത്തേണ്ടത് രേവതിയും സച്ചിയുമാണ്. അവര് നടത്തിയാ മതി. മോളെ ബാ കേറ്, സച്ചി മോനെ ബാ എന്നും പറഞ്ഞ് ഇവര് രണ്ടുപേരെ അകത്തേക്ക് മണ്ഡപത്തിന്റെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോയി. നമ്മുടെ ചന്ദ്ര മന്ദബുദ്ധി പോലെ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. അപ്പം ഭാമ പറഞ്ഞു, എടി ചന്ദ്ര നീ ഇറങ്ങിക്കോ, ഇനി കൂടുതൽ പ്രശ്നം രൂക്ഷമാകുന്നതിന് മുമ്പ് നീ ഇറങ്ങുന്നതാ നല്ലത്, കാരണം ഈ കല്യാണം എങ്ങനെയും നടക്കണതല്ലേ നമുക്ക് നല്ലതെന്ന് പറഞ്ഞു. ചന്ദ്ര വിളറി വെളുത്ത് നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഏതായാലും നമ്മുടെ രേവതിയും സച്ചിയും ഒക്കെ കൂടെ നിന്ന് ആ ഒരു വിവാഹം അതിമനോഹരമായിട്ട് തന്നെ മുന്നിൽ നിന്ന് നടത്തി കൊടുക്കുന്നു. സച്ചിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അച്ഛമ്മ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ കയറി നിന്ന് വിവാഹം നടത്തി കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ സച്ചി കയറി നിൽക്കുന്നത്. രേവതി അവിടെ നിന്ന് പൂജ പങ്കെടുക്കുകയും പൂക്കളൊക്കെ അവിടെ എല്ലാവരുടെയും കൈ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ താലി കെട്ടുമ്പോൾ ഇങ്ങനെ തലമുടിയൊക്കെ പൊക്കി കൊടുക്കാനൊക്കെ നമ്മുടെ രേവതി തന്നെയാണ് മുൻകൈ എടുത്ത് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു വിവാഹം കഴിയുന്നു. നമ്മുടെ ശ്രുതിക്ക് ആശ്വാസമാകുകയാണ്. ശ്രുതി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരനോട് ഒത്തിരി നന്ദി പറയുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. ഈശ്വര ഇവിടം വരെ കൊണ്ട് എത്തിച്ചല്ലോ, അതിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് കണ്ണുകൾ നിറഞ്ഞ് ശ്രുതിയുടെ ആഗ്രഹം തന്നെയായിരുന്നു നല്ലൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞും പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് അമ്പലത്തിലെ തൊഴിയിക്കാനൊക്കെ കൊണ്ടുപോകുന്നത് സച്ചി രേവതിയും കൈപിടിച്ച് തന്നെയാണ്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും മാലയിടുമ്പോൾ അവിടുത്തെ ശാന്തി പ്രത്യേക ഒരു മാല തയ്യാറാക്കി സച്ചിക്കും രേവതിക്കും കൊടുക്കുന്നു. കാരണം രേവതി അവർക്കെല്ലാം ഇഷ്ടമാണ്, രേവതിയോട് എല്ലാവർക്കും ബഹുമാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി നാളായില്ലല്ലോ കല്യാണം നടന്നിട്ട്. അപ്പൊ ഇങ്ങനെ കല്യാണം നടക്കുന്ന ആ ഒരു ദിവസങ്ങളിൽ ആ ഒരു ഐശ്വര്യമുള്ള മുഹൂർത്തമാണല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടുന്നത് നല്ലതാണെന്ന് ശാന്തി പറയുന്നു. അങ്ങനെ രേവതിയും സച്ചിയുടെയും കഴുത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ചാർത്തുന്നുണ്ട് കേട്ടോ. ഏതായാലും അവിടുത്തെ ആ ഒരു പ്രശ്നമൊക്കെ അങ്ങനെ തീരുകയാണ്. അപ്പം ചന്ദ്രയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിലൊന്ന് എത്തിയാൽ മതി. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് ബാ, ഇനിയിപ്പോ സമയം പോയി, മുഹൂർത്തത്തിന് മുമ്പ് കയറണമെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് നേരെ വീട്ടിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആരതി ഒഴിഞ്ഞു കയറ്റുന്ന കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് ഇന്നലെ ജനറൽ പ്രമോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് കുളവാക്കുന്നില്ല. എന്തിനല്ല ഇനി ഒത്തിരി അങ്ങോട്ട് പറഞ്ഞ് കുളവാക്കണ്ടല്ലോ. നാളെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ച് അവസാനിക്കാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റും. അകത്തേക്ക് ആരതി ഒഴിഞ്ഞ് കയറ്റാൻ തുടങ്ങുന്നത് ചന്ദ്രയാണ്. പക്ഷേ അവിടെയും അച്ഛമ്മ ചന്ദ്രനെ തടഞ്ഞ് നമ്മുടെ രേവതിയെ കൊണ്ട് തന്നെയാണ് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനിടയിലും ദേ എൻ്റെ മക്കൾ ഇവൾ ആരതി ഒഴിഞ്ഞ് കയറ്റി കഴിഞ്ഞാൽ, ഈ രാശിയില്ലാത്തവൾ കയറ്റി കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ സമാധാനക്കേടായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ അടുക്കളയിലത്തെ ജോലിയെല്ലാം ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുക. കൂടെ നമ്മുടെ പുതിയ ചാനലിന്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ലൈവിലൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വ്ളോഗും ഒക്കെ ചെയ്യുന്നുണ്ട് ആ ചാനലിൽ. ഷോർട്ട് വീഡിയോ വ്ളോഗ്സ്, അതുപോലെ തന്നെ നമ്മൾ ലൈവിൽ വരും. നമുക്ക് നേരിട്ട് കണ്ട് കുറച്ച് നേരം രാത്രിയൊക്കെ ഇരുന്ന് സംസാരിക്കാം. ഒരു 9 മണിക്ക് ലൈവിൽ ഞാൻ ഇന്ന് വരാറുണ്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ വരണം കേട്ടോ. 9 മണിയാകുമ്പോൾ നമുക്ക് ഇന്ന് ലൈവ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ലൈവിൽ കയറണം. നമുക്ക് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അതുപോലെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കുറച്ച് സമയം നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കും. അപ്പൊ താല്പര്യമുള്ളവരൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കമ്മ്യൂണിറ്റി, അതായത് നമ്മളെ പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം വീണ്ടും എല്ലാവർക്കും ഒരു നല്ല രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് വരും. 6:45 മറക്കാതെ വരണം കേട്ടോ. Tata, bye bye.